ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പാളയൻ കോടൻ പഴം വെച്ച് ഒരു ഹോം മെയ്ഡ് വൈനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് പഴം എടുത്തിട്ടുണ്ട്. അതിന് തൊലി കളഞ്ഞ് കുനുകുനാന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കുക. അപ്പോൾ നമ്മളതിന് ഒരു ഭരണി എടുത്ത് വെള്ളത്തിൻ്റെ അംശം ഒട്ടുമില്ലാതെ പാത്രം വേണം എടുക്കാൻ വേണ്ടിയിട്ട്, വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് വേണം എടുക്കാൻ. അപ്പോൾ ഭരണിയിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കട്ട് ചെയ്ത് വെച്ച പഴം ഇട്ട് അതിലേക്ക് നമ്മൾ രണ്ട് ഗ്രാമ്പു, രണ്ട് കറുവപ്പട്ട, ഒരു കഷ്ണം തക്കോലം എന്നിവ ഇടുക. ഈ സെയിം പ്രോസസ്സ് പിന്നീടും തുടരുക. പഞ്ചസാരയും പഴവും ഇടുക. പിന്നെ നമുക്ക് അതിലേക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഒരു ടീസ്പൂൺ ഈസ്റ്റാണ്. അപ്പം അതും ഇട്ട് പിന്നെ വേണ്ടുന്നത് ഒരു ലിറ്റർ വെള്ളം തിളപ്പിച്ച് തണുപ്പിച്ച വെള്ളം വേണം എടുത്തൊഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ എല്ലാം ഇട്ട് പഴമിട്ട് കഴിഞ്ഞ് ഈ തിളപ്പിച്ച വെള്ളം ഇതിനകത്തോട്ട് ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. അതിനുശേഷം നമ്മൾ നല്ല വൃത്തിയുള്ള ഒരു തുണി വെച്ച് അതിൻ്റെ മേലെ ഈ ഭരണിയുടെ അടപ്പെടുത്ത് അടച്ച് മൂടി വെക്കണം. അപ്പം നമ്മളിത് എന്നിട്ട് ഒന്നരാടം ദിവസങ്ങളിൽ ഇതിനെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അങ്ങനെ പത്ത് ദിവസം കഴിഞ്ഞ് എടുക്കാവുന്നതാണ്. അങ്ങനെ പത്ത് ദിവസം കഴിഞ്ഞ് എൻ്റെ വൈനെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട് ഇതാ. അപ്പം അതിൻ്റെ മുകളിൽ നിന്ന് ആ പഴം അധികം ഉടക്കാതെ മാറ്റിയെടുക്കുക. എന്നിട്ട് നമ്മൾ അരിപ്പക്കകത്ത് തുണി വെച്ചിട്ട് വേണം അരിക്കാൻ വേണ്ടിയിട്ട്. അതിലൊന്നിലും ഒരു വെള്ളത്തിൻ്റെ അംശം ഒന്നും ഉണ്ടാവരുത് കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം അങ്ങനെ അരിച്ചെടുത്ത വൈനാണിത്. അപ്പം പിന്നെ നമുക്കിനി കുറച്ച് പണിയും കൂടിയുണ്ട്. ഇപ്പോൾ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുത്ത് അതിലേക്ക് നമുക്ക് പഞ്ചസാര ഒന്ന് അലിയിച്ചെടുക്കണം. അതേ സമയത്ത് തന്നെ ഇപ്പുറത്ത് കുറച്ച് വെള്ളം കൂടെ തിളപ്പിക്കാൻ വെക്കണം. അപ്പോൾ പഞ്ചസാര ഇങ്ങനെ വെച്ചതിന് ശേഷം അധികം ഇളക്കിക്കൊണ്ടിരിക്കാൻ പാടില്ല. ഒരു പ്രാവശ്യം ഒന്നിങ്ങനെ അനക്കി വെച്ച് ഇതാ എല്ലാം മെൽട്ടായിട്ട് വന്നിട്ട് നമുക്കൊരു കളറ് കിട്ടുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ പഞ്ചസാര ലൈനിലേക്ക് നമ്മൾ ഇപ്പുറത്ത് തിളക്കാൻ വെച്ച വെള്ളം കുറേശ്ശെ കുറേശ്ശെ എടുത്തൊഴിക്കുക. തണുത്ത വെള്ളം എടുത്തൊഴിക്കരുത്, പെട്ടെന്ന് പൊന്തി പുറത്തേക്ക് ചാടാൻ സാധ്യതയുണ്ട്. അപ്പം തിളപ്പിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം തന്നെ എടുത്ത് അതിനകത്തോട്ട് ഒഴിച്ച് കുറച്ച് നേരം അതിനെ കുറുക്കിയെടുക്കണം. അപ്പം അങ്ങനെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത് തണുത്തതിന് ശേഷം വേണം നമ്മൾ ഈ വൈനിലേക്ക് ഒഴിക്കാൻ. അപ്പം ഇങ്ങനെ കുറച്ച് കുറച്ച് ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നല്ലൊരു കളർ വന്നിട്ടുണ്ട് കണ്ടോ. അപ്പം നല്ല ടേസ്റ്റാണ്. അപ്പം നല്ല ഉണങ്ങിയ ഒരു കുപ്പിയെടുത്ത് അതിനകത്തോട്ട് ഒഴിച്ച് അടച്ചു വെക്കുക. അടച്ചു വെക്കുമ്പോൾ നല്ല ടൈറ്റായിട്ട് അടച്ചു വെക്കരുത്, ഒരു കുറച്ച് ലൂസിൽ വേണം അടച്ചു വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ വൈൻ റെഡി ആയിട്ടുണ്ട്.